ഹായ് എല്ലാവരും ഗുഡ് മോർണിംഗ് ട്ടാ. ഇന്ന് കാലത്ത് ചെത്തി കഴിഞ്ഞു, കള്ളിറക്കി വണ്ടി കൊടുത്തു വിട്ടു. ഇന്നേക്ക് എന്താണ് വീഡിയോ പറഞ്ഞാൽ ഇന്നേക്കാണ് ഒരു തുടക്കം പറയണത്. ഇതാ തെങ്ങിൽ ആദ്യം കെട്ടുന്നത് കുറച്ച് വണ്ടി വരും. തെങ്ങിൽ ആദ്യം പണി പറഞ്ഞാൽ പുതിയ ഇത് അഴിച്ചു വിട്ട് ഇവിടെ ആ ഒരു ഒരു തോപ്പ് പറഞ്ഞാൽ ഒരു ആറ് മാസം കയറും. പത്ത് തെങ്ങ് വെച്ച് ഒരു ആറ് മാസം കയറും. പിന്നെ അടുത്ത പത്ത് തെങ്ങ കെട്ടുന്നത്. അപ്പോൾ ഇത് അഴിച്ചു വിടുകയാണ് കേട്ടോ. അപ്പോൾ ആറ് മാസം ഇവിടെ കഴിഞ്ഞു, ഇനി പുതിയ തുടങ്ങാൻ പോവാണ് ഞങ്ങളിവിടെ പണി. അപ്പോൾ ഇനി ആദ്യം പണി പറഞ്ഞാൽ തെങ്ങ് കെട്ടുകയാണ് പണി. ആ ഇതാണ് ഇതാ ഇത് പഴയ തെങ്ങാണ് കേട്ടാ. ഇനി പുതിയ തെങ്ങ് അപ്പുറത്താണ് ഉള്ളത്. ഇനി ഈ തോപ്പ് വിട്ട് അടുത്ത തോപ്പിൽ പോവുകയാണ്. അപ്പം ആദ്യം പണി പറഞ്ഞത് പുതിയ തെങ്ങ് കയറാൻ ആദ്യം പണി പറഞ്ഞത് ഇത് വെച്ച് കെട്ടില്ലേ കയറാനുള്ള ഈ പണിയാണ് ഇപ്പം ചെയ്യണത്. ഇതാ ആദ്യം ചെയ്യണത് ഇത് ഒരു കെട്ട് പറഞ്ഞാൽ നിങ്ങൾ ഫുള്ളായി കിട്ടില്ല, തനിത്തനിയായിരിക്കും. ഒരു ചകിരി വാങ്ങിയിട്ട് വന്നതാ. ഈ ചകിരി തനിയെ വെട്ടണം, ഈ കയറ് കൊണ്ടുവന്ന് തനിയെ അറുത്ത് ഇങ്ങനെ കെട്ടി പിന്നെ ഇത് ചുറ്റി ചുറ്റി കെട്ടണം. ഇതാണ് ഇവിടുത്തെ പണി കേട്ടാ. ഇത് പഴയ തോപ്പാണ്, നോക്കിക്കോളതാ ചുറ്റും. ഇത് കുറച്ച് ചെറിയ തെങ്ങാണ് കേട്ടാ. ഇത് കുറച്ച് ചെറിയ തെങ്ങാണ്, അപ്പുറത്ത് കുറച്ച് വലിയ തെങ്ങാണ് കയറാൻ പോണത്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞു. ഇനി ഇവിടെ കയറുണ്ട്, കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കള്ളൂറ്റുണ്ട്. ഇനി ഒരു ഒരു മാസം അവിടെ കള്ളായാൽ അവിടെ അഴിച്ചു വിടും. അവിടെ ഒരു പത്ത് പതിനഞ്ച് അയ്യോ എന്താ വീണിട്ടാ, തലയിൽ വീണില്ല. അപ്പൊ അപ്പുറത്ത് പോകാൻ പറ്റാ. അവിടെ പുതിയ തെങ്ങ് കാണിച്ചു തരാട്ടാ. പുതിയ തോപ്പി വന്നിട്ടാ. പുതിയ തോപ്പ് പറഞ്ഞാൽ ഇതാണിതാ ഹൈറ്റ് തെങ്ങുണ്ടോ, എത്ര വലിയ ഹൈറ്റ്, ഇതൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. ഈ തെങ്ങ് പറഞ്ഞാൽ ഒരു തെങ്ങ് പറഞ്ഞാൽ അവിടെ കെട്ടിയിട്ടില്ല. ഇനി ഇത് കെട്ടാൻ പോവാണ്. കെട്ടുകയാണെങ്കിൽ ഇതിലൊരു വെച്ച് കെട്ട് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വെച്ച് കെട്ട് കാണും. അവിടെയാണെങ്കിൽ ഒരു പതിനാറ് വെച്ച് കെട്ടേ ഉള്ളൂ എല്ലാ തെങ്ങും. മാക്സിമം ഒരു പതിനാറാണ് ആവറേജ് വെച്ച് ഞാൻ കെട്ടിയത്. ഇവിടെ ആവറേജ് ഇരുപത്തിരണ്ടാണ് കെട്ടണം, ഇരുപത്തിരണ്ട് വെച്ച് കെട്ട് കെട്ടേണ്ടി വരും. അപ്പോൾ അത്രയും പൊക്കം കൂടുതലാണ് ഇവിടെ. അത് അതിനേക്കാൾ ഇവിടെ ആറ് മാസം മുമ്പ് വെച്ച് കെട്ടി കെട്ടാണ് കേട്ടത്. കണ്ട ചെതലൊക്കെ പിടിച്ചങ്ങനെ നിൽക്കണ്ട, വരുന്നില്ല. എന്നാലും വിശ്വസിച്ച് കയറാൻ പറ്റില്ല കേട്ടാ. പുതിയത് പുതിയത് കെട്ടി കെട്ടിയൊക്കെ കയറുന്നത്. അത് എങ്ങനെ വെട്ടുന്നത് ആദ്യം എന്ത് പണിയാണ് കാണിച്ചു തരാട്ടാ. പുതിയതെങ്ങ് കേട്ടാ അതിൻ്റെ ആദ്യം പണി പറഞ്ഞാ ഇതാ ചകിരി ഉണ്ടാക്കുക കേട്ടാ. ആ കെട്ടി കയറണം, ചവിട്ടി കയറാൻ ചവിട്ടുണ്ടാക്കുക, ചകിരി ഉണ്ടാക്കുകയാണ്. ഇതാ ഇത് തേങ്ങ പൊതിയുന്ന അവിടെ നിന്ന് ഉണക്ക തേങ്ങ പൊതിയുന്ന അവിടെ നിന്ന് തനിത്തനിയെ ഞങ്ങൾ എടുത്തിട്ട് വരികയാണ്. ഇത് കണ്ട ഒരു ചകിരി വന്നിട്ട് മൂന്ന് രൂപ വിലയാണ് കേട്ടാ. ഇതാ നല്ല നോക്കി ഒരു സൈസ് നോക്കി എടുത്തിട്ട് വരുതാ. ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ ഇതിൽ മൂന്നെണ്ണം ആകും, മൂന്ന് ചവിട്ടാകും കേട്ടാ. ഇതാ കാണിച്ചു കേട്ടാ. ഇതാ ഇതിലൊന്ന് പാകത്തിന് അളവായി ചെത്തിയെടുത്ത് റെഡിയാക്കണം. മൊത്തം മൂന്നാൾക്ക് വേണ്ടി മുന്നൂറെണ്ണം എടുത്തിട്ടുണ്ട്. മുന്നൂറെണ്ണം ആകുമ്പോൾ ഒരു ഒരാൾക്ക് പത്ത് തെങ്ങ് ആകുമ്പോൾ വലിയ തെങ്ങ് കാരണം പത്ത് തെങ്ങ് കൂടി കയറാൻ പറ്റില്ല. പത്ത് തെങ്ങ് ആകുമ്പോൾ ഒരാൾക്ക് ഒരു ഇരുപത്തിരണ്ട് വെച്ചിട്ട് കണക്ക് ചെയ്ത് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപതെണ്ണം വെട്ടണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ മൂന്നെണ്ണം കണക്കാക്കിയാലും ഒന്നിൽ രണ്ടെണ്ണം ആവറേജ് ഉണ്ടാവും, രണ്ടെണ്ണം മൂന്നെണ്ണം, മൂന്നെണ്ണം അധികം ഉണ്ടാവില്ല, രണ്ടെണ്ണം മിക്കവാറും ഉണ്ടാവും. അതുപോലെയാണ് അങ്ങ് എടുക്കുള്ളൂ. എന്താ ഒരു ഒന്ന് എടുത്തു വെച്ചാൽ ഇങ്ങനെ രണ്ടെണ്ണം, ഒന്ന് രണ്ട്, ചിലപ്പം മൂന്നെണ്ണം ഏതെങ്കിലും ഉണ്ടാകും, ഇല്ല പറഞ്ഞില്ല.
രണ്ടെണ്ണം ആകുന്ന പോലെ എടുക്കുള്ളൂ. അങ്ങനത്തെ നോക്കി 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 തെരഞ്ഞെടുത്തിട്ട് വന്നതാണ് മൂന്നാളും പോയിട്ട്. തേങ്ങ പൊതിനോടെ പോയിട്ട് മീനേശ്വരം പോയിട്ട്. ഇത് ഇങ്ങനെ വെട്ടിക്കാണിക്കട്ടെ എങ്ങനെ വെട്ടണെന്ന്. ഇതാ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടാ. വെട്ടുന്നത് എങ്ങനെ കാണിച്ചരാ. സൈസാക്കി പാകത്തിലാക്കതാ. ഈ രണ്ട് സൈഡും ഇല്ലേ, രണ്ട് സൈഡ് ചെത്തി കറക്റ്റായി അളവിനാക്കണം. ഇതാണ് ചകിരി ചെത്തുക പറയുന്നത്. ഇത് കാണിച്ചേട്ടാ, ചകിരി വെട്ടുക. ഇതാ ഒരു സൈഡ് വെട്ടിക്കഴിഞ്ഞു, അടുത്ത സൈഡ് വെട്ടിക്കാണിക്കാം. ഇത് കണ്ടോ, ഒരു മാക്സിമം ഒരു ഷേപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടാ. രണ്ട് സൈഡ് ചെത്തി വിട്ടാൽ ഇങ്ങനെ ഒരു അളവ് മാക്സിമം ഒരു ഒരു കൈൻ്റെ അളവെങ്കിലും ഉണ്ടാകണം. ഒരാളുടെ വെയിറ്റിനനുസരിച്ചാണ് കേട്ടോ. എനിക്ക് കുറച്ച് വെയിറ്റുള്ള കാരണം ഒരു കൈയിൻ്റെ അളവെങ്കിലും ഉണ്ടാകണം. ഇല്ലെങ്കിൽ വേഗം ഇങ്ങനെ മടങ്ങി ചതഞ്ഞു പോകും. ആറ് മാസം ദിവസം മൂന്ന് നേരം കയറുന്ന കാരണം കുറച്ച് വണ്ണമുള്ളതും ഇങ്ങനെ കുറച്ച് അകലം കൂടിയത് എനിക്ക് ആക്കി വെച്ചാൽ എൻ്റെ വെയിറ്റിന് കുഴപ്പം കുഴപ്പമുണ്ടാവില്ല. അതാണ് ഇങ്ങനെ വെട്ടുന്നത് കേട്ടാ. ചിലവർ ചെറുതും വെട്ടും, അത് അവരവർക്ക് ഇഷ്ടമുള്ള പോലെ അവർക്ക് പോലെ വെയിറ്റിനനുസരിച്ച് അവർ വെട്ടും. ഇങ്ങനെയാണ് ചകിരി വെട്ടുന്നത് കേട്ടാ. കണ്ടാ രണ്ടാമത്തെ വെട്ട കേട്ടാ. എത്ര വലുത് കണ്ട രണ്ടാമത്തെ വെട്ട. ഇതാ ഈ ഒരു മട്ടയിൽ ഒരു തേങ്ങ പൊതിഞ്ഞതിൽ ഇതിൽ മൂന്നെണ്ണം കിട്ടും കേട്ടാ. ഇതും വെട്ടിക്കാണിക്കുക. ഒരു സൈഡ് വെട്ടിക്കഴിഞ്ഞു. ഇതാ രണ്ടാമത്തെ കണ്ടാ മാക്സിമം ഒരേ അളവായിരിക്കും. ഇതാ സൈസ് കണ്ട, കുറച്ച് വലുതും ചെറുതുമായാലും മിക്കവാറും ഇതിൽ വേണ്ടത് എന്താണ്, ഉള്ളി ചകിരി. ഈ ചകിരി കുറച്ച് ഘനം വേണം, ഇല്ലെങ്കിൽ വേഗം ഇങ്ങനെ മടങ്ങിപ്പോകും. കാണിച്ചു തരട്ടാ. അതാ ഇതൊന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടാ, കാണിച്ചു തരട്ടാ. ഇതില്ലേ, ഇത് ഞാൻ വെട്ടി തന്നെയാണ്, ചെറുതായി മട്ട് വേണ്ട പറഞ്ഞ് മാറ്റി വെച്ചതാണ്. ഇതല്ലേ എങ്ങനെയാകും പറഞ്ഞാൽ ഇത് കണ്ട ഒരുപാട് ചവിട്ടുമ്പോൾ ഇത് കണ്ട മടങ്ങിപ്പോണം കണ്ട. ഇങ്ങനെ മടങ്ങി പോകാതിരിക്കാനാണ് ചകിരി കലം വേണം. എനിക്ക് വെയിറ്റ് കൂടി കാരണം ഇങ്ങനെ വേണം വേണ്ടത്. ഇത് ഇങ്ങനെ കെട്ടി വെച്ചാൽ ചവിട്ടി ചവിട്ടി വേഗം പോകും. അതാ ഇത് കണ്ട വേഗം മടങ്ങി കയ്യിലിങ്ങനെ അമത്തുമ്പോഴേക്ക് മടങ്ങി കണ്ട. അങ്ങനെ മടങ്ങാൻ പാടില്ല. ഇതൊന്നും അത്ര പെട്ടെന്ന് വരില്ലതാ.
അത്ര പെട്ടെന്ന് വരില്ല കേട്ടാ. അത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ്. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ചെതിക്ക് ചെത്തി തന്നെയാണ്. ഇത് ഇങ്ങനെ ആയി കാരണം ഞാൻ മാറ്റി വെച്ചാണ്. എൻ്റെ ഇത് അപ്പുറത്ത് വെട്ടി വെച്ചതിൽ ആക്കി വെച്ചാണ് കേട്ടോ. ഒരാൾക്ക് ഇരുന്നൂറ്റി ഇരുപതെണ്ണം വെട്ടണം. ഇതാ ഇന്നലെ ഇന്നലെ മുതൽ വെട്ടിക്കൊണ്ടിരിക്കാൻ കേട്ടോ. ഞാൻ എന്നൊക്കെയാണ് വീഡിയോ എടുത്തത്. ഇതാ ഇതിലൊരു നൂറ്റി ഇരുപതെണ്ണം വെട്ടിയിട്ടുണ്ട്. ഇനിയൊരു നൂറെണ്ണം വെട്ടിയാൽ മതി. ഇത് അപ്പം തന്നെ ഒരു അഞ്ചെണ്ണം ആയതാ ഉണ്ട്. അതിപ്പോൾ വെട്ടിയതാണ് കേട്ടോ. ഒരു അഞ്ചെണ്ണം വെട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇനി ഒരു നൂറെണ്ണം മാക്സിമം ഒരു മണിക്കൂർ നിന്നാൽ വെട്ടിക്കഴിഞ്ഞിട്ടാ. അത്രയേ ഉള്ളത്. പണി അധികമൊന്നുമില്ല. വേഗം വെട്ടാൻ അറിയണ പ്രാക്ടീസ് ഉള്ള കാരണം പെട്ടെന്നാകും. നൂറെണ്ണം വെട്ടിയിട്ടുണ്ട്. അവരും വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെടുത്ത് ചാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും വെട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് ചകിരി ആദ്യ പണി പറഞ്ഞാൽ ഈ ചകിരി വെട്ടുന്നത്. ഇതാണ് ചകിരി വെട്ടുന്ന ആദ്യ പണി കേട്ടാ, തെങ്ങ് കയറാനായിട്ട്. ഇതുപോലെ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.